ഹായ്, നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ദാൽ ഫ്രൈയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കാണാം ബാ. നമ്മുടെ ദാൽ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, കുറച്ച് ഓയിൽ. അത് ചൂടാകുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ ജീരകം, ജീരകം പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു ഏഴ് പീസ് വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു സവാള ചോപ്പ് ചെയ്തത്, നമ്മുടെ സവാള ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് പച്ചമുളക് വട്ട അരിഞ്ഞത്, ഒരു തക്കാളി തൊലി കളഞ്ഞ് അരിഞ്ഞത്. ഇതിലേക്ക് ഞാനിനി ചേർക്കാൻ പോകുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ ഈ തക്കാളി ഫുള്ളായിട്ട് വഴന്ന് ഉടഞ്ഞു പോകണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ കൂടുതൽ തക്കാളി ഉടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ കളർ മാറിപ്പോകും. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ്, ഇതൊരു അര കിലോ പരിപ്പാണ്. കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. പരിപ്പൊക്കെ തിളച്ച് വരുന്നുണ്ട്, അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ചേർക്കുന്ന ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ്. ഇവിടെ പരിപ്പൊക്കെ ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തക്കാളി നമ്മൾ ഒരുപാട് ഉടച്ചില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് തക്കാളി ഇവിടെ ചെറിയ ചെറിയ പീസുകളായിട്ട് കിടക്കുന്ന കാണാം. അത് കറി എടുത്ത് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയൊരു അട്രാക്ഷൻ കൂടെ കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന കുറച്ച് മല്ലിയില, ഒരു നുള്ള് കസ്തൂരി മേത്തി ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷനാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ദാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതൊരു കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല തിക്കായും, കുറച്ചുകൂടെ തിക്കാവും ഇരുന്നിട്ട്. ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. കുറച്ച് നെയ്യൂടെ മേളിൽ മേളിൽ കുറച്ച് മല്ലിയില, കുറച്ച് ഫ്രഷ് ക്രീം.
നമ്മളിവിടെ ഉണ്ടാക്കിയ ദാൽ ഫ്രൈയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.